നമ്മുടെ രാജ്യത്ത് വലിയൊരു ഭാഗം ജനങ്ങളെ വലിയ തോതിൽ ഉത്കണ്ഠയിലാക്കിയതാണ് പൗരത്വ നിയമ ഭേദഗതി. ആ പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ കേരളം കൃത്യമായ നിലപാട് ആദ്യമേ തന്നെ സ്വീകരിച്ചു. അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കി ഇവിടെ അത് നടപ്പാക്കില്ല എന്ന്. കേരള നിയമസഭ ഒരു പ്രമേയവും അംഗീകരിച്ചു. കോൺഗ്രസിന് ആ കാലത്ത് രാജസ്ഥാനും അതേപോലെ തന്നെ മധ്യപ്രദേശും നമ്മുടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകളുള്ള സ്ഥലങ്ങൾ എവിടെയെങ്കിലും കടുത്ത നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് കഴിഞ്ഞോ? രാജസ്ഥാൻ നിയമസഭയ്ക്ക് ഒരു പ്രമേയം പാസാക്കാനായോ? എന്തേ പറ്റാതിരുന്നത്? എന്തുകൊണ്ടാണ് മുൻകൈ എടുക്കാതിരുന്നത്? അഴകുഴമ്പൻ നിലയായിരുന്നില്ലേ അതിൻ്റെ തുടക്കത്തിൽ സ്വീകരിച്ചത്? ഇവിടെ പാർലമെന്റിൽ സുപ്രീം കോടതി വിധിച്ചൊരു വിധിയെ പിന്നെ വേറൊരു നിയമത്തിലൂടെ ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് മുത്തലാഖ് ബിൽ എന്ന പേരിൽ BJP government അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. സുപ്രീം കോടതി ആ കാര്യത്തിൽ നേരത്തെ നിലപാട് വ്യക്തമാക്കിയതാണ്. സുപ്രീം കോടതി വ്യക്തമാക്കിയതിൻ്റെ ഭാഗമായി അത് നിയമമായി കഴിഞ്ഞു. പക്ഷേ ഒരു വിഭാഗത്തെ പ്രത്യേകമായി ലക്ഷ്യമിട്ടുകൊണ്ട് വിവാഹമോചനം ക്രിമിനൽ കുറ്റമാണ് എന്ന് വരുത്താനുള്ള നീക്കം പാർലമെന്റിലെ ശക്തമായ വിമർശനം അതിനെതിരെ വന്നു. ഇടതുപക്ഷം അതിനെതിരെ വോട്ട് ചെയ്തു. വോട്ട് ചെയ്യാൻ നിന്നോ കോൺഗ്രസ്? എന്തേ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്? അവരിറങ്ങിപ്പോയി. എന്തേ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ? എതിർത്ത് വോട്ട് ചെയ്യാനുള്ള വിഷമം തന്നെ. ഇതാണ് നാം കാണേണ്ടത്. ഇന്ന് രാജ്യത്ത് NIA നിയമമുണ്ട്. നേരത്തെയുള്ള നിയമം ഭേദഗതി ചെയ്തത് കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ആ ശക്തിപ്പെടുത്തിയത് വലിയ തോതിൽ ആളുകളുടെ അവകാശത്തെ ബാധിക്കുന്ന തരത്തിലുള്ളതാണ്. പക്ഷേ പാർലമെന്റിൽ BJPയുടെ കൈയുടെ കൂടെ കോൺഗ്രസിന്റെ കയ്യും ഉയർന്നു ഈ ബില്ല് പാസാക്കുന്നതിന്. എവിടെയാണ് BJPയുമായുള്ള വ്യത്യാസം? UAPA bill പാർലമെന്റിൽ അവതരിപ്പിച്ചു, കൂടുതൽ ബലപ്പെടുത്തുന്ന നില വന്നു. ഇതേ സമീപനം കോൺഗ്രസ് അതിലും സ്വീകരിച്ചു. BJPയുടെ കൂടെ ചേർന്ന് വോട്ട് ചെയ്തു.
ഇടതുപക്ഷം ശക്തമായി തന്നെ അത് എതിർത്ത് വോട്ട് ചെയ്തു. എന്തേ കോൺഗ്രസിന് എതിർക്കാൻ പറ്റാത്തത്? പാർലമെന്റിൽ പാർലമെന്റേതായൊരു നടപടിക്രമമുണ്ട്. എല്ലാ പാർലമെന്ററി പ്രൊസീജിയറിലും അതുണ്ട്. നിയമസഭയായാലും പാർലമെന്റായാലും ഒക്കെ പിറ്റേ ദിവസം നടക്കുന്ന കാര്യം തലേ ദിവസമെങ്കിലും അറിയിക്കും. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിലെ 370-ാം വകുപ്പ് റദ്ദ് ചെയ്തത് ആരെയും അറിയിക്കാതെയായിരുന്നു. പെട്ടെന്ന് ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തുകയാണ്. അതിനേക്കാളും ആശ്ചര്യകരമായ കാര്യം, ആ സംസ്ഥാനത്തെ കഷ്ണങ്ങളാക്കി വിഭജിച്ചു. ഒരു മുന്നറിയിപ്പുമില്ല. സഭക്കകത്തും പുറത്തും ശക്തമായ പ്രതിഷേധമുയർത്താൻ കോൺഗ്രസിനായോ? എന്തേ BJPയുമായി ഒരു സമരസപ്പെടൽ? കോൺഗ്രസിൽ എത്ര പേർ ആ ബില്ല് കൊണ്ടുവന്നതിനെ BJPയെ പ്രശംസിക്കാൻ തയ്യാറായി? എവിടെയാണ് വ്യത്യാസം? ഇതാണ് ആലോചിക്കേണ്ട കാര്യം. നമ്മുടെ രാജ്യത്തിന്റെ അനുഭവം വളരെ തിക്തമായതാണ്. കോൺഗ്രസിനെ ജനങ്ങൾ വിജയിപ്പിക്കുന്നു, കോൺഗ്രസ് അധികാരത്തിലെത്തുന്നു. ആ അധികാരം കോൺഗ്രസ് നേരെ BJP ഏൽപ്പിക്കുന്നു. ഇതൊരു സങ്കല്പകഥയാണോ?